മഴക്കാലമൊക്കെ അല്ലേ, നല്ലൊരു ചൂട് പായസം റെഡിയാക്കിയാലോ? അതും മക്രോണി വെച്ചുകൊണ്ട്. ഒരു കപ്പ് മക്രോണി ഒരു മിക്സിയിലിട്ടാണ്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. വല്ലാതെ പൊടിഞ്ഞു പോകണ്ട, ഒരു മീഡിയം ലെവലിൽ പൊടിക്കുക. എന്നിട്ട് ചൂടായൊരു പാനിലേക്ക് ഒരു ബൗള് പഞ്ചസാര ഇട്ടാണ്ട് നല്ലോണം ഒന്ന് മെൽറ്റാക്കി എടുക്കുക. കുറഞ്ഞ തീയിൽ കുറേശ്ശെ കുറേശ്ശെ ഇളക്കിയിട്ട് വേണം മെൽറ്റാക്കാൻ. പെട്ടെന്ന് പെട്ടെന്നാക്കി കരിഞ്ഞൊരു ചുവയുണ്ടാവും. നല്ലോണം മെൽറ്റാക്കിയിട്ട് നല്ല ബ്രൗൺ കളറാവുന്ന വരെ മെൽറ്റാക്കി എടുക്കുക. അതിലോട്ട് ഒരു 2 പാക്ക് പാല് ഞാൻ വേറൊരു പാത്രത്തിൽ കാച്ചിയാണ്ട് അതിലോട്ട് ഒഴിക്കുകയാണ്. നല്ല ചൂടാകുമ്പോൾ പഞ്ചസാര പൊന്തി വരും, അതൊന്നും കുഴപ്പമില്ല. അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇളക്കി അലിയിച്ചെടുത്താൽ നല്ലൊരു കളറായിട്ട് കിട്ടും. കുറേശ്ശെ ഇങ്ങനെ ഇളക്കി ഇളക്കി അത് പാകാക്കിയെടുക്കുക. ഒന്ന് തിളച്ചിതാവുമ്പോൾ അതിലോട്ട് പൊടിച്ച മക്രോണി ചേർക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് ഇളക്കണം കേട്ടോ. കുറഞ്ഞ തീയിൽ കുറേശ്ശെ കുറേശ്ശെ ഇളക്കി ഒരു 10 മിനിറ്റ് വേവിക്കുക. എന്നിട്ട് മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ കുറച്ച് അതും കൂടി ചേർക്കുക. മിൽക്ക് മെയ്ഡ് ചേർത്താൽ ഏത് പായസമാണെങ്കിലും വേറെ ടേസ്റ്റ് അല്ലേ. പിന്നെ എണ്ണ ചൂടാക്കി കുറഞ്ഞ നെയ്യിൽ അണ്ടി മുന്തിരിയും വറുത്ത് കോരുക. അതും കുറഞ്ഞ തീയിൽ വറുത്ത് പായസത്തിലോട്ട് ഒഴിച്ച് നല്ല ടേസ്റ്റി ആയിട്ടൊരു പായസം. മക്രോണി കൊണ്ടാണെന്ന് ഒരിക്കലും പറയില്ല. ഒന്നുണ്ടാക്കി നോക്കൂണ്ട് എല്ലാവരും. വീട്ടിലുണ്ടാവുമല്ലോ മക്രോണിയൊക്കെ.